ബോളിവുഡിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് സിനിമകളിലൊന്നാണ് വീരാന. 1988-ൽ പുറത്തിറങ്ങിയ ഈ സിനിമ ബോളിവുഡിലെ ഹൊറർ സിനിമകളിൽ ഒരു ബെഞ്ച് മാർക്ക് തന്നെയായിരുന്നു. കുറഞ്ഞ ബഡ്ജറ്റിൽ വലിയ താരങ്ങളൊന്നുമില്ലാതെ വന്ന സിനിമ അക്കാലത്ത് നേടിയ വിജയം സമാനതകളില്ലാത്തതായിരുന്നു. ഒരു രാത്രി കൊണ്ടാണ് ചിത്രത്തിലെ നായിക jasmine ദുന്ന സൂപ്പർ നായികയായി മാറിയത്. എന്നാൽ ഒരു ഹൊറർ സിനിമ പോലെ തന്നെ ഒരു നാൾ jasmine അപ്രത്യക്ഷമായി. ഇന്നും അവർ എവിടെയെന്ന് ആർക്കും അറിയില്ല. വീരാന പുറത്തിറങ്ങി 36 വർഷങ്ങൾക്കിപ്പുറവും jasmine എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. jasmine ഇന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചും അധികം വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്നാണ് മറ്റൊരു വസ്തുത. തന്റെ 13-ാമത്തെ വയസ്സിലാണ് jasmine സിനിമയിലേക്ക് അരങ്ങേറുന്നത്. 1979-ൽ പുറത്തിറങ്ങിയ സർക്കാരി മെഹ്മാൻ എന്ന ചിത്രത്തിൽ വിനോദ് ഖന്നയുടെ നായികയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് അഭിനയിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം 1984-ൽ പുറത്തിറങ്ങിയ ഡിവോഴ്സ് എന്ന സിനിമയിലാണ്. 1988-ലായിരുന്നു രാംസേ സഹോദരന്മാരുടെ ഹൊറർ സിനിമയായ വീരാനയിൽ jasmine അഭിനയിക്കുന്നത്. ചിത്രത്തിലെ നായികയായിരുന്നു jasmine. ചെറിയ താരങ്ങളെ വെച്ചൊരുക്കിയ സിനിമ അന്ന് നേടിയത് 3 കോടിയാണ്. ബോളിവുഡിൽ അന്ന് ഒരു ഹൊറർ സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനായിരുന്നു അത്. പിന്നീട് താരങ്ങളായി മാറിയ ഗുൽഷൻ ഗ്രോവർ, സതീഷ് ഷാ, വിജയേന്ദ്ര ഖഡ്ഗെ, വിജയ് അറോറ, രാജേന്ദ്രനാഥ് തുടങ്ങിയവരും ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് jasmine തന്നെയായിരുന്നു. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ jasmine താരമായി മാറി. വീരാനയുടെ വിജയം jasmine പ്രശസ്തി മാത്രമല്ല പ്രശ്നങ്ങളും നേടിക്കൊടുത്തു. അതിസുന്ദരിയായിരുന്നു jasmine. അത് മുതലെടുക്കുന്നതായിരുന്നു വീരാനയും. ചിത്രത്തിന്റെ റിലീസോടെ jasmine ഇന്റെ ആരാധകനായി മാറിയവരുടെ കൂട്ടത്തിൽ അധോലോക നേതാവ് dawood ibrahim ഉം ഉണ്ടായിരുന്നു. ബോളിവുഡിന് മേൽ അധോലോകത്തിന്റെ ആധിപത്യമുണ്ടായിരുന്ന കാലം കൂടിയായിരുന്നു അത്. ദാവൂദ് നിരന്തരം jasmine ഇനെ പ്രണയബന്ധത്തിന് നിർബന്ധിച്ചു. പക്ഷെ അവർ വഴങ്ങിയില്ല. jasmine എവിടെ പോയാലും ദാവൂദിന്റെ ഗുണ്ടകൾ പിന്തുടരുന്നത് പതിവായി മാറിയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ സിനിമയുടെ വിജയത്തിന്റെ ആരവങ്ങൾ കെട്ടടങ്ങും മുമ്പ് തന്നെ ഒരു നാൾ jasmine അപ്രത്യക്ഷമായി. 1988-ന് ശേഷം jasmine എവിടേക്ക് പോയെന്നോ താരത്തിന് എന്ത് സംഭവിച്ചുവെന്നോ ആർക്കും ഒന്നും അറിയില്ല. 90കളിൽ jasmine വിവാഹിതയായെന്നും US-ലേക്ക് പോയെന്നുമൊക്കെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെ 2017-ൽ രാംസേ സഹോദരന്മാരിലൊരാൾ jasmine മുംബൈയിൽ തന്നെ താമസിക്കുന്നുണ്ടെന്നും അമ്മയുടെ മരണത്തോടെ അഭിനയം ഉപേക്ഷിച്ചുവെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇത് സ്ഥിരീകരിക്കാനോ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനോ സാധിച്ചില്ല. jasmine എവിടെയാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. ബോളിവുഡിലെ ചുരുളഴിയാത്ത രഹസ്യമായി തുടരുകയാണ് jasmine.